ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. VINCENT VLOGS-ൻ്റെ പുതിയൊരു വ്ളോഗിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നല്ല അടിപൊളി ഒരു സാമ്പാർ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ സാമ്പാർ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെ പച്ചക്കറി വേണമെന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ പച്ചക്കറി എല്ലാം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാ പച്ചക്കറിയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചക്കറി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ പച്ചക്കറി ഇതെല്ലാം ഉണ്ട്. ഇന്നെല്ലാം കിട്ടിയായിരുന്നു കേട്ടോ. ഇതുണ്ടോ, എല്ലാ പച്ചക്കറിയും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ മുരിങ്ങക്കയുണ്ട്, മുരിങ്ങക്കയുണ്ട് കണ്ടോ, മുരിങ്ങക്കയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നാണ് എനിക്ക് എല്ലാ പച്ചക്കറിയും കൂടെ ഒത്ത് കിട്ടിയത് ഇന്ന്. അപ്പോൾ ഇതെങ്ങനെ വയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതാ പരിപ്പ് വേവാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് പരിപ്പ് വെന്തു. അപ്പോൾ ഇനി പച്ചക്കറി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പച്ചക്കറി എല്ലാം ഇട്ട് കൊടുക്കാം നമുക്ക്. എല്ലാ പച്ചക്കറി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്നില്ല ആരും, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാവരും കംപ്ലീറ്റ് എല്ലാവരും പരസ്യമൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണൂ. നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് വേണം, എന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാക്കുള്ളൂ. ഞാനിത് പച്ചക്കറി എല്ലാം ഇട്ട് കൊടുക്കുകയാണ് ഇതിനകത്ത്. ഇന്നാണ് എനിക്ക് എല്ലാ പച്ചക്കറിയും എനിക്ക് ഒത്ത് എല്ലാം കിട്ടി, സാമ്പാറിന് വേണ്ടുന്ന എല്ലാം കിട്ടിയത് ഇന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഞാൻ വിചാരിച്ചു എല്ലാം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചേമ്പും മുട്ടയുണ്ട്, കത്തിരിക്കയുണ്ട്, വഴുതനയുണ്ട്, കത്തിരി കത്തിരിക്കയുണ്ട്, പിന്നെ ചിരക്കയുണ്ട്, കൂസയുണ്ട്, പച്ചമുളകുണ്ട്, പടവലങ്ങയുണ്ട്, പച്ചമുളക്, തക്കാളി, ക്യാപ്സിക്കം, വെണ്ടയ്ക്ക, മുരിങ്ങക്ക, കായ, അങ്ങനെ എല്ലാ സാധനവും ഒരു കിട്ടി കിട്ടി ഇന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോ എല്ലാം കാണി എല്ലാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുകയോ, ഒന്ന് അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ പച്ചക്കറി ഞാൻ എല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി തക്കാളി അരിഞ്ഞിടാം. അത് വെന്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം ഒന്ന് പ്ലീസ്. വീഡിയോ ഒക്കെ ഇപ്പോൾ വളരെ വ്യൂസ് കുറവാണ്. എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യൂ. അതേപോലെ കൂടെ നിൽക്കൂ പ്ലീസ്. എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഇത് മുന്നോട്ട് പോകാനാക്കുള്ളൂ. വ്യൂസ് കണ്ടിട്ട് ചിലപ്പോൾ ചാനലൊക്കെ നിർത്തിയിട്ട് പോയാലോന്ന് വരെ തോന്നി തോന്നുന്നുണ്ട്. അത്രയ്ക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. വീഡിയോ ഇട്ടാലൊന്നും ആരും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണൂ, വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യൂ. സ്കിപ്പ് ലൈക്കൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണൂ പ്ലീസ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ബലം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും കാണുന്ന വീഡിയോ ഒക്കെ ഒന്ന് കാണും, എല്ലാവരും ഒന്ന് കാണും പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഒന്ന് എൻ്റെ വീഡിയോ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ കമൻറ്റിൽ നിങ്ങൾ എഴുതുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതുക. അപ്പോൾ വെണ്ടയ്ക്ക ഇടുന്നതെന്ന് പറഞ്ഞാൽ ചിലർ വെണ്ടയ്ക്ക എണ്ണയിലിട്ട് മൂപ്പിച്ച് വെണ്ടയ്ക്ക ഇടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എണ്ണയിലിട്ട് മൂപ്പിക്കില്ല. എണ്ണയിലിട്ട് മൂപ്പിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണയിലിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ഉടയത്തില്ല. സാമ്പാറിൽ വെണ്ടയ്ക്ക ഇടുമ്പോഴത്തേക്ക് ആ വെണ്ടയ്ക്ക വെണ്ടയ്ക്കയുടെ ടേസ്റ്റായിട്ട് തന്നെ കിടക്കും നമ്മൾ വെണ്ടയ്ക്ക കഴിക്കുമ്പോഴത്തേക്ക് എണ്ണയിലിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ. പക്ഷേ അതേസമയം നമ്മൾ സാ ഇതിൽ കൂടെ ഇടും, പച്ചക്കറി കൂടെ ഇടുമ്പോഴത്തേക്ക് എല്ലാം കൂടെ അതിൽ പിടിക്കും. മറ്റേതൊന്നും മസാല ഉള്ളിലൊന്നും മസാലയൊന്നും പിടിക്കാതെ അത് ഇവിടെ ഉടയത്തില്ല എണ്ണയിട്ട് മൂപ്പിക്കുമ്പോഴത്തേക്ക്. ഇത് നമ്മളെ ട്രിവാൻഡ്രത്തൊക്കെ പറഞ്ഞാൽ സദ്യക്ക് സദ്യക്ക് വേണ്ടിയിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. സദ്യ ഉണ്ടാക്കുമ്പോഴുള്ള സാമ്പാറാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണൂ, സപ്പോർട്ട് ചെയ്യൂ. ചിലർ ഉള്ളി ഉള്ളിയിടും സാമ്പാറിന്. വേണം നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഉള്ളി ഇടാം. ഉള്ളി ഇട്ടില്ലെങ്കിൽ സാമ്പാറിന് ഉള്ളി ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതേപോലെ തന്നെ ഈ മത്തയ്ക്ക മത്തയ്ക്ക നമ്മളവിടെ പൂഷണിക്ക എന്ന് പറയും. മത്തയ്ക്ക മത്തയ്ക്ക സാമ്പാറിൽ ഒരു കാരണവശാലും ഇടരുത്. മത്തയ്ക്ക സാമ്പാറിൽ ഇട്ട് കഴിഞ്ഞാൽ സാമ്പാർ മധുരിക്കും. ആ മത്തയ്ക്കയ്ക്ക് ഒരു മധുരമുണ്ട്, ആ മധുരം ഇതിൽ പിടിക്കും സാമ്പാറിൽ വരും. അപ്പോൾ അതുകൊണ്ട് മത്തയ്ക്ക യാതൊരു കാരണവശാലും ആരും ഇടരുത്. പിന്നെ വടക്കോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ സാമ്പാറിൻ്റെ തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. നമ്മളെ ട്രിവാൻഡ്രം സൈഡിൽ സാമ്പാറിന് തേങ്ങ അരച്ച് ചേർത്ത് തേങ്ങ ചേർക്കത്തില്ല കേട്ടോ.
അപ്പോൾ അതേപോലെ വെളുത്തുള്ളി ഒരു ലേശം ചേർക്കുന്നത് നല്ലതാണ്, ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല. സാമ്പാറിന് വെളുത്തുള്ളി ഇടത്തില്ല, സാമ്പാറിന് വെളുത്തുള്ളി വേണ്ട, അവിയലിന് മാത്രമേ വെളുത്തുള്ളി ചേരത്തുള്ളൂ. അതുകൊണ്ട് സാമ്പാറിന് വെളുത്തുള്ളി വേണ്ട. എങ്കിലും ഞാൻ ഒരു ഇച്ചിരി വെളുത്തുള്ളി ഞാനിവിടെ ഇടുന്നുണ്ട്. കാരണം ഈ പരിപ്പൊക്കെ ഇട്ട് പരിപ്പ് ചേമ്പുമുട്ടൊക്കെ ഇട്ടാണ് സാമ്പാർ വയ്ക്കുന്നത്. അപ്പോൾ അതിന് ഒരു ചെറിയ ഗ്യാസിൻ്റെ ഒരു ഇത് വരും, പരിപ്പൊക്കെ ഉള്ളതുകൊണ്ട് ചിലർക്ക് അത് പിടിക്കത്തില്ല. അപ്പോൾ ഇച്ചിരി വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു കുറച്ചൊന്ന് ഒരു ശമനം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി വെളുത്തുള്ളി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാനൊരു ഉത്സാഹം തോന്നുന്നു. അപ്പം ഞാൻ ഇത്രയും പച്ചക്കറിയൊന്നുമില്ല, നേരത്തെ സാമ്പാറിൻ്റെ വീഡിയോ അച്ചിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ഇത്രയും പച്ചക്കറിയൊന്നും എനിക്ക് കിട്ടിയില്ല. പച്ചക്കറിയൊന്നും ഇല്ലാതെ വളരെ കുറച്ച് വെജിറ്റബിൾ മാത്രം ഇട്ടിട്ടാണ് ഞാൻ സാമ്പാർ ഇട്ട് വച്ചിരുന്നത്. അപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്കിന്ന് ഇത്തിരി പച്ചക്കറിയൊക്കെ കൂടുതൽ കിട്ടി. കടയിൽ പോയപ്പോഴത്തേക്ക് എല്ലാ ഐറ്റവും കിട്ടി.
അപ്പോൾ വിചാരിച്ച് ഇന്നൊരു വീഡിയോ എടുക്കളെ. ഇത് എപ്പോഴും എല്ലാ സമയത്തും കടയിൽ പോയി കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറിയും കിട്ടിക്കൊള്ളണമെന്നില്ല. ഇന്ന് കിട്ടിയതുകൊണ്ട് ഞാനങ്ങനെ വിചാരിച്ചതാണ് എല്ലാ വീഡിയോ ഇട്ട് കളയാം. പച്ചക്കറികളൊക്കെ ഒന്ന് വേവുന്നുണ്ട്, വെന്തുകൊണ്ടിരിക്കുകയാണ്. പച്ചക്കറിയൊക്കെ ഏകദേശം വെന്ത് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു. ഇത് വാളംപുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതിനാവശ്യം എന്ന് പറഞ്ഞാൽ മല്ലിയില, ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, ജീരകം, പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഉലുവ കേട്ടോ. ഉലുവ ഒരുപാട് ഇടരുത്. ഒരു ഒരു ശകലം ഉലുവ സാമ്പാറിന് ഉലുവ ഒരു ഇച്ചിരി ഉലുവ ഇടുന്ന നല്ലതാണ്. ഉലുവ നല്ലതെന്നല്ല, ഇച്ചിരി ഉലുവ വേണം സാമ്പാറിന്. ഒരു ശകലം ഉലുവ വേണം. പല ചിലർ സാമ്പാറിന് ഉലുവ ചേർക്കത്തില്ല, പക്ഷെ ശകലം ഉലുവ വേണം കേട്ടോ. പിന്നെ ആവശ്യം തന്നെ കായം.
കായൊക്കെ കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ ഇന്നത്തെ കാലാവസ്ഥയിൽ കായൊക്കെ ഒന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ കായ ഉണങ്ങിപ്പോകും. ഒന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പൊ സാമ്പാർ അങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. സാമ്പാർ വെന്തോട്ടെ. പിന്നെ ഒരു കാര്യം പറയാം, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി സാമ്പാറിനിടുന്നത് നല്ലതാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് കൂടുതലായിരിക്കും. സവോള ഇടുന്നത് ഇടാതിരിക്കുക സാമ്പാറിന്. സവോള സാമ്പാറിന് ഇടാതിരിക്കുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ സാമ്പാറിന് ഇടുക. രണ്ടൊരു നാലഞ്ച് ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്താൽ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവ എന്തിനാ ഈ ചെറിയ ഉള്ളി എടുത്താൽ വലിയ ഉള്ളി അരിയുന്നതല്ലേ. ഇത് ഇത് ചെറിയൊരു തോരൻ പോലെ വയ്ക്കാനാണ് കേട്ടോ.
എല്ലാവരും ഒന്ന് കാണണേ, വീഡിയോ ഒന്ന് കാണാതിരിക്കരുത് കേട്ടോ. വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇനി കടുക് അടിക്കാൻ വേണ്ടി ഞാൻ എണ്ണയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു, എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. സാമ്പാർ വെന്തുകൊണ്ടിരിക്കുന്നു. സാമ്പാറെല്ലാം വെന്ത് കേട്ടോ, എല്ലാം വെന്ത്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത്.
വയ്ക്കുമ്പോൾ ചേമ്പ് മുട്ട ഒരു ശകലം ചെറുതായിട്ടൊന്ന് ഉടച്ചു വിട്ട് കൊടുക്കണം കേട്ടോ സാമ്പാറിന്. അപ്പോഴാണ് സാമ്പാറിന് കൊഴുപ്പൊക്കെ വരുള്ളൂ. സാമ്പാറിന് കൊഴുപ്പ് വരണമെന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയും ചേമ്പ് മുട്ടയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ കൊഴുക്കണമെന്ന് ഒരു ചേമ്പ് മുട്ട കഴിയുമ്പോൾ ശകലം ഒന്ന് ഉടച്ചു വിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഉടയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ചെറിയ വലിയ കഷ്ണങ്ങളൊന്നും, വലിയ കുറച്ച് കഷ്ണങ്ങൾ വേണം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കഷ്ണമായിട്ട് കിടക്കാനും പാടില്ല. ചേമ്പ് മുട്ടയൊക്കെ ഒന്ന് ഉടച്ചു വിട്ട് കൊടുത്താൽ മതി. ബാക്കിയൊക്കെ അങ്ങനെ കിട കത്തിരിക്കൊക്കെ അങ്ങനെ ഇത്തിരി ചെറിയ ഒരു ഇതാക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കരിയേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കരിയേപ്പില ഇടുന്നില്ല.
അപ്പോൾ കടുക് പൊട്ടിച്ചൊഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ ഇന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാണ് ഇത്രയേ ഉള്ളൂ. സാമ്പാർ കണ്ടില്ലേ, ഒരു അടിപൊളി സാമ്പാറായില്ലേ? കണ്ടാ, അടിപൊളി സാമ്പാർ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.